ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങൾ മസൂർ ദാൾ വെച്ചിട്ട്, അതായത് നമ്മുടെ ചുവന്ന പരിപ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് pakora ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ ഈ ഒരു റെസിപ്പി കണ്ട് നോക്കിക്കോളൂ. നല്ല സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള parippuvada നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. പരിപ്പ് വടയുടെ രീതിയിൽ തന്നെ ഉണ്ടാക്കണമെന്നില്ല, നല്ല പക്കാവട ഷേപ്പിലാണ് ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ലല്ലോ അല്ലേ, വെറുതെ നുള്ളി നുള്ളി അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ പരിപ്പ് ഞാൻ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കിതൊന്ന് സോക്ക് ചെയ്ത് വെക്കാം. കുറച്ച് നേരം ഒന്ന് ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി ആ ഒരു പരിപ്പ്. അതിനുശേഷം ദാ നമുക്ക് ഉള്ളി വേണം. ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് ഉള്ളിയും മൂന്ന് പച്ചമുളകും ഒരു ഇഞ്ച് വലിപ്പമുള്ള ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതുപോലെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം സൈസുള്ള ഉരുളക്കിഴങ്ങും കൂടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മുടെ പരിപ്പ് നമുക്ക് ഇതുപോലെ ക്രഷ് ചെയ്തെടുത്ത് കൊണ്ടുവരണം. അപ്പോൾ ഞാനത് ഒരുപാട് നന്നായിട്ടൊന്നും അരച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. നമ്മൾ പരിപ്പ് വട സാധാരണ പരിപ്പ് വട ചെയ്യാറുണ്ടല്ലോ, അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതി. അങ്ങനെ ഞാനിവിടെ പരിപ്പ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പച്ചമുളകും ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഉരുളക്കിഴങ്ങ് ഇതാ ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ചെറിയ തിന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ടും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികളും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തത്. എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടിയുടെ അളവിൽ വ്യത്യാസം വരുത്താം. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ ഉപ്പും ഒരു പിഞ്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇതാ കൈവച്ച് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ കറിവേപ്പിലയും കുറച്ച് ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റായിട്ട് വറുത്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. വെളിച്ചെണ്ണയായിരിക്കും കുറച്ചുകൂടെ ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പം വെളിച്ചെണ്ണ എടുത്തിട്ട് നന്നായിട്ട് ചൂടാക്കി കിടക്കുന്ന എണ്ണയിലോട്ട് ഇതാ ഇതുപോലെ നുള്ളി നുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പം ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ലോ ഫ്ലെയിമിലോ മീഡിയം ഫ്ലെയിമിലോ ഒന്നും ഇട്ട് വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചുവന്ന പരിപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുപോലെ തന്നെ ക്രഷ് ചെയ്തതായതുകൊണ്ടും പെട്ടെന്ന് വെന്ത് കിട്ടും. അതിലുള്ള ഉള്ളിയൊന്നും കരിഞ്ഞു പോവാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ നമ്മുടെ പരിപ്പ് വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരിപ്പ് വെച്ചിട്ട് നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള സ്നാക്ക് തന്നെയാണ്. കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. എരിവൊക്കെ നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മാത്രം മതി.
അപ്പോൾ നിങ്ങൾക്ക് നല്ല ക്രഞ്ചി ആയിട്ടുള്ള ഒരു സൗണ്ട് കേൾക്കുന്നുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു റെസിപ്പി നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മിസ് ചെയ്യാതെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസും recipes ഉമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. Thank you for watching and bye bye.